നമ്മൾ നോക്കും, നമ്മുടെ മനസ്സിൻ്റെ ചിന്തകൾ എത്തരത്തിലൊക്കെ നെഗറ്റീവ് ആകുന്നുണ്ടല്ലേ, അല്ലേ? അത് വിഷമാണ് ശരിക്കും പറഞ്ഞാൽ. അതാണ് ഏറ്റവും വലിയ വിഷം. നമുക്ക് ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളുണ്ടാവില്ല. ആ അനുഭവങ്ങൾ നമ്മളിൽ മാത്രം നിൽക്കുന്നതായിട്ടുണ്ടാകുന്ന ഒരു വലിയ സത്യമാണ്. ആ സത്യങ്ങൾ എന്നിൽ നിൽക്കട്ടെ എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾക്കെല്ലാം ഭൗതികമായിട്ട് ഭഗവാൻ തന്നിട്ട് പോലും അതിൽ സന്തോഷിക്കാത്തവരാണ് ഞാൻ ഏറെയും കാണുന്നത്.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ സാധാരണ പ്രോഗ്രാമിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് ഒരു ശിവരാത്രി സ്പെഷ്യൽ പ്രോഗ്രാമിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. ഇന്ന് നമ്മളുടെ കൂടെയുള്ള വിശിഷ്ടാതിഥി എന്ന് പറയുന്നത് പ്രശസ്തമായിരിക്കുന്ന ആഴിമല ശിവക്ഷേത്രത്തിൻ്റെ മേൽശാന്തിയായിരിക്കുന്ന ജ്യോതിഷ് തിരുമേനിയാണ്. നമസ്കാരം തിരുമേനി.
നമസ്തേ.
തിരുമേനി, ഈ ശിവരാത്രി മാഹാത്മ്യം അതെന്താണെന്നൊന്ന് പറയാമോ?
ശരിക്കും നമ്മളെല്ലാവരും പറയുന്നൊരു രീതിയുണ്ട്, എന്താ ഭഗവാൻ ഇങ്ങനെ പാലാഴി കടഞ്ഞിട്ട് അമൃത് വരുന്നതിന് മുമ്പിലായിട്ടുണ്ടാകുന്ന കാളകൂട സർപ്പം ഇങ്ങനെ വന്നു. ശരിക്കും ഇതെന്താണെന്ന് നമ്മളാരും മനസ്സിലാക്കുന്നത്, നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടാകുന്ന രണ്ടവസ്ഥകളാണ് പറയപ്പെടുന്നത്. ഒരു നന്മയുടെ ഒരു തിന്മയുടെ രണ്ട് ഭാഗങ്ങളാണ് ശരിക്കും. ഇത് അവനവനിലുള്ളതാണ്, നമ്മളിലുള്ളതാണ്. ആ നമ്മളിലുണ്ടാകുന്ന നന്മകളെയും തിന്മകളെയും തിരിച്ചറിഞ്ഞിട്ട് ആ തിന്മകളെ നമ്മൾ മാറ്റിവെക്കണം, നന്മകളെ കൊണ്ടുവരണം. ഇതാണ് ശരിക്കും അതിൻ്റെ ഒരു സത്യമായ രീതികൾ. അപ്പം അതിനെ നമ്മളാരും തയ്യാറല്ല ഇന്ന്. അപ്പം പണ്ട് മുതലേ നമുക്ക് ഇത്തരത്തിലുണ്ടാകുന്ന കാര്യങ്ങൾ വെച്ചിരിക്കുന്നത് ഓരോ ആചാരങ്ങളിലൂടെ മനുഷ്യനെ തിരിച്ചറിയാനും മനുഷ്യൻ എന്താണെന്ന് മനസ്സിലാക്കാനും ഒക്കെ വേണ്ടിയാണ്. നമ്മളൊരു പോസിറ്റീവ് എനർജി ഉണ്ട്, ഒരു നെഗറ്റീവ് എനർജി ഉണ്ട് അല്ലേ? അപ്പോൾ ആ പോസിറ്റീവ് എനർജിയെ നമ്മൾ കൊണ്ടുവരണം, നെഗറ്റീവ് എനർജിയെ അവിടെ അടച്ചു വെക്കണം. അപ്പം അത് വിഷമാണ് ശരിക്കും പറഞ്ഞാൽ. അത് എന്നിൽ തന്നെ അടങ്ങണം, എന്നിൽ അടങ്ങണം. ആ ചിന്തകളുടെ നെഗറ്റീവ്സ് മുഴുവനും ഞാൻ അത് മറ്റൊരാളിലേക്ക് കൊടുക്കുകയല്ല, സ്വമേധിയാൽ അത് എന്നിൽ അടങ്ങിയിട്ട് എൻ്റെ പോസിറ്റീവായിട്ടുള്ള എനർജികളെ പുറത്തു കൊണ്ടുവരണം. അതാണ് ശരിക്കും പരമായ സത്യം. ഭഗവാൻ നമ്മളെ കാണിച്ചത് അതൊക്കെയാണ്. പക്ഷേ ഒരു പക്ഷേ നമ്മൾ ഇത്തരത്തിലൊരു രീതി പറയുമ്പോഴത്തേക്കും അതാരും ഉൾക്കൊള്ളണമെന്നില്ല. അതിൻ്റെ പരമമായ സത്യം അതാണ്. നമ്മൾ നോക്കും, നമ്മുടെ മനസ്സിൻ്റെ ചിന്തകൾ എത്തരത്തിലൊക്കെ നെഗറ്റീവ് ആകുന്നുണ്ടല്ലേ, അല്ലേ? അത് വിഷമാണ് ശരിക്കും പറഞ്ഞാൽ. അതാണ് ഏറ്റവും വലിയ വിഷം. അത് വേറൊന്നിലേക്ക് പ്രസരിച്ച് കഴിഞ്ഞാൽ അത് നശിച്ചു പോകും അല്ലേ? നശിച്ചു പോകും. ആ നാശമുണ്ടാക്കാതെ അത് മുഴുവൻ എന്നിൽ തന്നെ അടങ്ങി നിൽക്കണം. അതായിരിക്കണം അതിൻ്റെ സത്യം. എനിക്ക് തോന്നുന്നു ആ പരമസത്യത്തെ മറ്റൊരു രീതിയിലേക്ക് കാണിച്ചതായിരിക്കാം ഭഗവാൻ അങ്ങനെയായിട്ടാണ് പറയുന്നത്. നമ്മളിലുണ്ടാകുന്ന ശിവാംശവും നമ്മളിലുണ്ടാകുന്ന ചൈതന്യവുമൊക്കെ അതിനെ സംഹരിച്ചിട്ട് അവിടെ ഒരു ഊർജത്തെ, അതായത് ആ പൂർണ്ണമായി ഉണ്ടാകുന്ന ചൈതന്യത്തെ നമ്മൾ പ്രസരിപ്പിക്കുമ്പോഴത്തേക്കും നമ്മൾ ശരിക്കും ശിവനായി മാറുന്നതാണ്. നമ്മളിലെ ശിവൻ, ആ അംശം നമ്മളാകും. അതാകണം നമ്മളെല്ലാം. എല്ലാവർക്കും സാധിക്കും. ഇന്ന് സങ്കടങ്ങളേ ഉള്ളില്ലേ എല്ലാവർക്കും, അല്ലേ? അവൻ ധനികനോ ദാരിദ്ര്യനോ ഇല്ല, എല്ലാവരും സങ്കടം പറയുന്ന ആൾക്കാർ. നമ്മൾ 90% നോക്കുമ്പോൾ സന്തോഷം പറയുന്ന വളരെ കുറച്ച് പേരേ ഉള്ളൂ.
ആ സങ്കടങ്ങളില്ലാതെ നമ്മൾക്കെങ്ങനെ ജീവിക്കാൻ പറ്റും അല്ലേ? അതിൻ്റെ ഒരു കാരണങ്ങളാണ് ഇവയൊക്കെ. ഈ വ്രതാനുഷ്ഠാനങ്ങളെല്ലാം അങ്ങനെയാണ്, ത്യജിക്കുകയാണ്. നമ്മൾ സ്വമേധയാൽ സ്വീകരിച്ച് അതിനെ ത്യജിച്ചിട്ട് അവിടുന്ന് നമ്മൾ ഉണരുകയാണ്. അതാണ് അതിൻ്റെ സത്യം, അത്ര തന്നെയാണ്.
തിരുമേനി ഇപ്പോൾ ഒരുപാട് ശിവരാത്രികൾ ഭഗവാന്റെ കൂടെ ഇപ്പം കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഇത്രയും കാലത്തെ അനുഭവങ്ങൾ അല്ലെങ്കിൽ
ഞാനിത് 36-ാമത്തെ വർഷമാണ് ശിവരാത്രി ഭഗവാന്റെ അടുത്ത്. 35 വർഷമായി, 36-ാമത്തെ വർഷം ആണ് ഭഗവാന് ഞാൻ ഇങ്ങനെ ശിവരാത്രി. അനുഭവം എന്ന് പറയുന്നത് അത് എന്താ പറയുക, നമുക്ക് ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളുണ്ടാവില്ല. ആ അനുഭവങ്ങൾ നമ്മളിൽ മാത്രം നിൽക്കുന്നതായിട്ടുണ്ടാകുന്ന ഒരു വലിയ സത്യമാണ്. അത് വേറൊരാളോട് പറയുമ്പോഴത്തേക്ക് അത് ചിലപ്പോൾ ഒരു സത്യമാകണമെന്നില്ല, അതിനകത്തൊരു അസത്യം പറയും. അസത്യങ്ങൾ എന്നിൽ നിൽക്കട്ടെ എന്നാണ് എൻ്റെ വിശ്വാസം. കാര്യം വേറൊന്നുമല്ല അവനെ.
തീർച്ചയായും
ഞാനിപ്പം ഒരു ഉദാഹരണം, ഇന്നതുപോലെ ഞാൻ ഉണ്ടായിരുന്നു, ഇന്നതുപോലെ ഞാൻ കണ്ടു, ഇന്നൊരു അനുഭവം എന്നിലേക്ക് വന്നു എന്ന് പറയുമ്പോൾ ചിലപ്പം ഈ കേൾക്കുന്നവരെ സമയത്തുള്ള അതൊരു വലിയ മോശമായിട്ട് തോന്നും. ചിലർ അറിയില്ല അത് ഭയങ്കര ഇതായി. പക്ഷെ അതല്ല, ഇതിപ്പം എൻ്റെ അനുഭവം ഒരിക്കലും മോനുണ്ടാകില്ല, മോൻ്റെ അനുഭവം ഒരിക്കലും വേറൊരാളുണ്ടാകില്ല.
തീർച്ചയായും
അത് അവനവനിൽ മാത്രം ഉണ്ടാകുന്ന ചൈതന്യം തിരിച്ചറിയുന്നൊരവസ്ഥയാണ്. അപ്പം മോൻ ചോദിച്ചു, എൻ്റെ 35 വർഷത്തെ ഇവിടുത്തെ ഭഗവാനെ ഞാൻ പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ഭഗവാന്റെ ദാസനായാലും ഭഗവാനിൽ മാത്രം ജീവിക്കുന്ന ഒരാളാണ്. അപ്പം എൻ്റെ അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ അതൊരിക്കലും വിവരിക്കപ്പെടാൻ പറ്റുന്നതല്ല. ഞാനത് പറയാൻ എനിക്ക് ഇഷ്ടമില്ല, വേറൊന്നുമല്ല, അതെന്നിലെ സത്യമാണ്. ആ സത്യം വേറൊരാൾ പറയുമ്പോൾ ചിലപ്പോൾ അയാളത് ചിലപ്പം പുച്ഛമായിട്ട് തോന്നി. എന്നെ സമയത്തിൽ അത് പുച്ഛമായിട്ട് തോന്നിയാൽ എനിക്ക് കുഴപ്പമില്ല.
തീർച്ചയായും.
പക്ഷെ എന്നാലും അതിനപ്പുറം ഒരു വലിയ ഊർജ്ജത്തെ ഞാൻ കാണുന്നുണ്ട്, അത് മനസ്സിലാക്കുന്നുണ്ട്. എങ്കിലും അതാണ് ശരിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ അനുഭവങ്ങൾ വ്യത്യസ്തമായ അനുഭവം, ഭയങ്കര എന്താണ് നമുക്ക് പറയാൻ പറ്റാത്തതായ കാരണങ്ങളാണ് അതെന്ന് പറയുന്നത്. അത് എല്ലാവരിലും വ്യത്യസ്തമായിരിക്കും, എല്ലാവരിലും വ്യത്യസ്തമായിരിക്കും. കാരണം നമ്മളെല്ലാം വ്യത്യസ്തരല്ലേ. ഞാൻ മോനെ കാണുന്നു, മോൻ എന്നെ കാണുന്നു, നമ്മൾ രണ്ടുപേരും പുരുഷന്മാരാണെന്ന് പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും മനുഷ്യരാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ സത്യത്തിൽ മോൻ കാണുന്ന ദൂരത്തിൽ ഒരിക്കലും എനിക്ക് കാണാൻ പറ്റില്ല, ഞാൻ കാണുന്ന ദൂരത്തിൽ മോന് കാണാൻ പറ്റില്ല, മോൻ കേൾക്കുന്ന ഫ്രീക്വൻസിയിൽ എനിക്ക് കേൾക്കാൻ പറ്റില്ല, ഞാൻ കേൾക്കുന്ന ഫ്രീക്വൻസി മോന്. അപ്പോൾ ഇതെല്ലാം പ്രകൃതി ഒന്നൊന്നിനോട് സാദൃശ്യമില്ലാതെ എല്ലാം വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പം ഒരാളിൻ്റെ അനുഭവം വേറൊരാളിനുണ്ടാകണമെന്നേ ഇല്ല, ഒരാളിനുണ്ടാകുന്ന അവസ്ഥ മറ്റൊരാളിനുണ്ടാകണമെന്നില്ല, എല്ലാം വ്യത്യസ്തം. പക്ഷെ എല്ലാം ഒന്നാണ്, എല്ലാം പരമമായ സത്യം ഒന്നാണ്, എല്ലാം വ്യത്യസ്തമായി കാണപ്പെടുന്നു. അത്രയേ ഉള്ളൂ.
തിരുമേനി പറഞ്ഞിട്ടുണ്ട് ഒരു 36-ാമത്തെ വർഷത്തിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന്.
അതെ
സാധാരണ നിലയിൽ മേൽശാന്തിമാരും ശാന്തിമാരും ഒക്കെ ഇത്രയും വർഷമൊന്നും ഒരു ക്ഷേത്രത്തിൽ കാണാറുണ്ടാവുന്നതല്ല.
അതെ
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് ചോദിച്ചത് ഇത് എത്രത്തോളം ഉണ്ട്. അപ്പം എന്തുകൊണ്ട് ഇവിടെ മാത്രം, അല്ലെങ്കിൽ ഈ ശിവൻ ക്ഷേത്രങ്ങൾ പലതും ഉണ്ടായല്ലോ, അപ്പം ഇവിടെ മാത്രം അങ്ങ് വളരെ പ്ലസന്റ്ഫുള്ളായി എല്ലാ ആൾക്കാർക്കും വളരെയധികം പ്രസൻറ്റിങ് ആയിട്ട് നിൽക്കുന്നുണ്ട്.
അതെ അതെ
അതിൻ്റെ ഒരു
അതെ എന്താന്ന് പറഞ്ഞിട്ട് മോനെ, ശരിക്കും പറഞ്ഞാൽ അതൊരു ദൈവനിശ്ചയമാണ്, നമ്മൾക്കൊന്നും ചെയ്യാനില്ല. ഞാനിവിടെ എൻ്റെ കാര്യങ്ങൾ കൊണ്ട് ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നു, അങ്ങനെയൊന്നുമില്ല. നമ്മൾ വിശ്വസിക്കുന്ന ഭഗവാൻ പറയാണ്, നിനക്കിതുള്ളതാണ്, നിനക്കിതാണ്, നീ ഇത് ചെയ്യൂ. അത് നമ്മളറിയുന്ന സത്യമല്ലേ. അപ്പം നമുക്ക് വേറൊന്നും ചിന്തയില്ല, ആ ഭഗവാനാണ് എനിക്ക് എൻ്റെ ഭഗവാനാണ്. അതെൻ്റെ എന്താ പറയണ്ടേ, എൻ്റെ ഈ ജന്മത്തെ കർമ്മം, നമ്മൾ ഓരോരുത്തരും ജനിക്കുന്ന ഓരോ കർമ്മങ്ങൾക്ക് വേണ്ടിയാണ്. ശങ്കരാചാര്യൻ ജനിച്ചു, അദ്ദേഹം 8-ാമത്തെ വയസ്സിൽ കാലടി കൊണ്ട് കാശി വരെ യാത്ര ചെയ്തു എന്ന് നമ്മൾ പറയുമ്പോൾ നമുക്ക് ഒരു പക്ഷെ വിശ്വസിക്കാൻ പറ്റില്ല, പക്ഷെ അത് സത്യമാണ്. അപ്പോൾ ആ പ്രായത്തിൽ അദ്ദേഹം അങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോഴത്തേക്കും അദ്ദേഹം എന്നിട്ട് ഇത്രയും നാൾ, അതായത് നമ്മളുടെ മുമ്പിലൊക്കെ ഇന്നും എന്താ മരിച്ചു പോയിട്ട് പോലും ജീവനോടെ ജീവിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം ചെയ്തൊരു കർമ്മമല്ലേ, അതെങ്ങനെയാണ്? ആ ഭഗവാന്റെ നിശ്ചയമല്ലേ. അപ്പോൾ ഓരോരുത്തർക്കും അങ്ങനെ ഓരോ നിശ്ചയങ്ങളുണ്ടെന്നാണ്. അപ്പം ഒരു പക്ഷെ എനിക്കിവിടെ വരാനും എൻ്റെ ഭഗവാന്റെ അടുത്ത് ഇങ്ങനെ നിൽക്കാനും കാരണം ഞാനേ അല്ല, അതാ സ്വാമി തീരുമാനിച്ചതുകൊണ്ട് നിൽക്കുന്നു എന്നേ ഉള്ളൂ. അടുത്ത നിമിഷം നമുക്കറിയില്ല. അപ്പം ഇത്രയും നാൾ നിന്നു എന്ന് പറയുന്നത് ആ ഭഗവാൻ ഭയങ്കര അനുഗ്രഹം അത്ര തന്നെയാണ്, അത്രയേ ഉള്ളൂ.
നമ്മൾ ഇന്ത്യയിൽ മൊത്തം നോക്കുമ്പം ഒരുപാട് ദൈവസങ്കല്പങ്ങളൊക്കെ ഉണ്ട്.
അതെ,
അതിൽ നിന്നിട്ടും വളരെ വ്യത്യസ്തമായിട്ടാണ് ശിവൻ എന്ന് പറയുന്നൊരു ദൈവത്തിൻ്റെ സങ്കല്പം വന്നിരിക്കുന്നത്. അതിനകത്ത് ജാതി വ്യത്യാസങ്ങളോ മതവ്യത്യാസങ്ങളോ ലിംഗവ്യത്യാസങ്ങളോ ഒന്നുമില്ലാതെ തന്നെ ഓരോ വ്യക്തിക്കും അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചിട്ട് ഭഗവാനെ, ശിവൻ എന്ന് പറയുന്ന ദൈവസങ്കല്പത്തിനെ ആരാധിക്കുവാനും നോക്കിക്കാണാനും ഒക്കെ സാധിക്കുന്നുണ്ട്. പല ആൾക്കാരും കാമുകനായിട്ടും ഭർത്താവായിട്ടും കൂട്ടുകാരനൊക്കെ ആയിട്ടും നമുക്ക് ആരാധിക്കുകയും പൂജിക്കപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങ് എങ്ങനെയാണ് ഈ ശിവൻ എന്ന് പറയുന്ന സങ്കല്പത്തിനെ എടുക്കുന്നത്? ചില ആൾക്കാർ ആദ്യ യോഗിയായിട്ട് എടുക്കാറുണ്ട്, ചില ആൾക്കാർ പ്രപഞ്ചത്തിലെ ആദ്യത്തെ പുരുഷനായിട്ട് എടുക്കാറുണ്ട്, ചില ആൾക്കാർ പഞ്ചഭൂത തത്വമായിട്ട് എടുക്കാറുണ്ട്. അങ്ങ് എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
ഇതെല്ലാം ഒന്നാണ്, ഇതൊന്നും വ്യത്യസ്തമല്ല. ആ അംശമാണ് ഞാൻ, ആ എന്നിലെ അംശമാണ് ഭഗവാൻ. ഇത് രണ്ടും രണ്ടേ അല്ല എന്നാണ്. അത് തിരിച്ചറിഞ്ഞാൽ അത് അവിടെ വേറൊന്നില്ലല്ലോ. ഇപ്പം എന്താണ് നമ്മളോട് ചോദ്യം, ഞാൻ ആരെയല്ലേ? ഞാൻ ഈ ശരീരമല്ലല്ലോ, ആണോ? അല്ല, ഞാൻ ഈ ശരീരമേ അല്ല. അപ്പം എൻ്റെ ഉള്ളിലൊരു ചൈതന്യമുണ്ട്, അത് തന്നെയാണ് ആ ഭഗവാൻ. അതിനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്. അവിടെ നമുക്ക് അതിനെ നമുക്ക് ഏത് തരത്തിൽ വേണോ കാണാം. നമ്മുടെ സംസ്കാരമേ അങ്ങനെയല്ല. നമുക്ക് 33,000 കോടിയിൽ പരം ഈശ്വരന്മാരുണ്ട് എന്ന് പറയുമ്പോൾ ഓരോ ആളിനും ഓരോ ദൈവങ്ങളുണ്ടെന്നാണ്. അത് അവനവൻ്റെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് അവനെ അത് ആരാധിക്കാൻ വേണ്ടി നമ്മുടെ ഋഷീശ്വരന്മാർ നമുക്ക് തന്നിട്ടുണ്ടാകുന്ന സ്വാതന്ത്ര്യമാണ്. നിന്റെ മനസ്സിനകത്ത് തോന്നുന്ന സങ്കല്പം എന്താണോ അതാണ് ശരിക്കും ഈശ്വരൻ. അവിടെ വ്യത്യസ്തനല്ല. അവിടെ നിനക്ക് കാമുകനായിട്ടോ കാമുകിയായിട്ടോ അല്ലെങ്കിൽ ദേവിയായിട്ടോ ദേവനായിട്ടോ ഇന്ദ്രനായിട്ടോ എന്ത് നാമത്തിൽ വേണമെങ്കിലും അതിനെ പറയാമെന്നാണ് പറയുന്നത്. അത് നമ്മുടെ ഈശ്വരൻ്റെ സങ്കല്പമാണ്. അത് ശിവനായാലും ശരി വിഷ്ണു ആയാലും ശരി എല്ലാത്തിനെയും നമ്മൾ അങ്ങനെ തന്നെയാണ് കാണുന്നത്. അതാണ് പരമസത്യം. അല്ലാതെ നമ്മളതൊരു രൂപം ഉണ്ടാക്കിയത് എന്തിനാ ശരിക്കും പറഞ്ഞാൽ നമുക്ക് കാണുന്നതിന് വേണ്ടി മാത്രമല്ലേ. അത് ശരിക്കും നമ്മൾ ലിംഗം എന്താ ഒന്നിൻ്റെ പ്രതീകമാണ്. ശിവനെന്ന് പറഞ്ഞ ആ രൂപത്തിൻ്റെ പ്രതീകമെന്ന് പറഞ്ഞ് കാണുന്നു എന്നേ ഉള്ളൂ എന്നറിയപ്പെടുന്നത്. അപ്പോൾ അത് അങ്ങനെ ആകണമെന്ന് ചോദിച്ചാൽ അങ്ങനെ ആകണമെന്നില്ല. അതെല്ലാം നമ്മുടെ കാഴ്ചപ്പാട് മാത്രമുള്ള, അതിനപ്പുറമാണ് ആ ഊർജം.
അപ്പം എൻ്റെ സങ്കല്പം ആ ഭഗവാൻ എന്ന് പറയണതിനകത്ത് സർവ്വതും ഇന്നതെന്നേയില്ല. അപ്പം എനിക്ക് സംസാരിക്കണമെങ്കിൽ എനിക്ക് സംസാരിക്കാൻ പറ്റും, എന്നോട് സംസാരിക്കണം എന്നോട് സംസാരിക്കാൻ പറ്റും. അതങ്ങനെ അതിനപ്പുറത്തേക്ക് എന്ത് വേണമെങ്കിലും തന്നെ പറയാം. അതാണ് അതിൻ്റെ സത്യം, അതാണ് സത്യം. അതല്ലാതെ ഇത്തരത്തിൽ മാത്രം ഒതുക്കി നിർത്താൻ പറ്റുന്ന ഒരു ഭാഗം ഈശ്വരനില്ല. ഇത് മാത്രം എൻ്റെ ഇഷ്ടമുള്ള എന്താ പറയുക, എൻ്റെ അച്ഛനായിട്ട് അല്ലെങ്കിൽ എൻ്റെ അമ്മയായിട്ട് ഞാൻ എന്നെപ്പോലെ കാണുന്ന എൻ്റെ സുഹൃത്ത്, അങ്ങനെ എല്ലാവരും ഓരോരുത്തരും ഓരോ രീതിയിൽ പറയുന്നുണ്ട്. ഞാൻ അതിനപ്പുറം പറയുന്നു എന്ന് പറഞ്ഞാൽ അതിനപ്പുറമാണ് സർവ്വതും. ആ ഭഗവാൻ ഇല്ലാത്തതായ ഒന്നുമില്ല. അങ്ങനെ തന്നെ
ഓക്കെ. തിരുമേനി, ഈ ശിവരാത്രി ആഘോഷത്തിലേക്ക് ശിവരാത്രി ആഘോഷിക്കുന്നവർക്കും അല്ലെങ്കിൽ ശിവരാത്രിയിൽ പ്രാർത്ഥിക്കുന്നവർക്കുമായിട്ട് തിരുമേനിക്ക് കൊടുക്കാനുള്ള എന്തെങ്കിലും സന്ദേശമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എനിക്കെല്ലാവരോടും പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. നമ്മളെല്ലാവരും സർവ്വ സമയം ആനന്ദിക്കണം, സന്തോഷിക്കണം. ആ ആനന്ദമാണ് നമ്മുടെ ഏറ്റവും വലിയ ഊർജ്ജം. അതായത് നമ്മൾക്കെല്ലാം ഭൗതികമായിട്ട് ഭഗവാൻ തന്നിട്ട് പോലും അതിൽ സന്തോഷിക്കാത്തവരാണ് ഞാൻ ഏറെയും കാണുന്നത്. എന്നെ ചിലപ്പോൾ കാണാൻ വരുന്ന ഒരാൾ, അദ്ദേഹം വരുന്നത് ചിലപ്പം BMW-യിലോ ഓഡിയിലോ ഒക്കെ ആയിരിക്കും. പക്ഷെ പുള്ളിക്കും സങ്കടമാണ്. എന്തുകൊണ്ടാണ്? പുള്ളി ഭൗതികമായി കാണപ്പെടുന്നതായ ഈ അവസ്ഥയിൽ മാത്രം അദ്ദേഹത്തിൻ്റേതായ കണക്കുകൂട്ടലുകളിലൂടെ അദ്ദേഹത്തിന് ജീവിക്കുന്ന ജീവിത രീതിയിൽ അദ്ദേഹത്തിന് എത്തിപ്പെടാൻ സാധിക്കുന്നില്ല വീണ്ടും. പക്ഷെ എത്ര ഭാഗ്യമുണ്ട് അവിടെയെന്ന് അദ്ദേഹം ചിന്തിക്കുന്നില്ല. കാരണം നമ്മുടെ സമൂഹത്തിനകത്ത് ഒരു നേരം ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്തൊരു യാചകനെ നമ്മൾ കാണുന്നുണ്ട്. റോഡിൻ്റെ കടവരാന്തയിലെ ഒരു കുടുംബം മുഴുവനും കിടന്നുറങ്ങണം നമ്മൾ കാണുന്നുണ്ട്. ദേഹം മുഴുവനും വ്രണവ്യാധികൾ പിടിച്ച് നടക്കുന്ന ഒരു മനുഷ്യനെ കാണുന്നുണ്ട്. എന്നിട്ടാണ് ഈ മനുഷ്യൻ വന്ന് നമ്മളോട് പറയുന്നത് സ്വാമി ഒന്നും ശരിയാകുന്നില്ല എന്ന്. അല്ലെങ്കിൽ അതിനേക്കാൾ താഴ്ന്ന ഒരാളായിരിക്കാം. അപ്പം നമുക്ക് നമ്മളെക്കുറിച്ച് മാത്രമാണ് ചിന്ത, മറ്റൊരാളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. എത്ര കണ്ട് സങ്കടം ഉണ്ടാകുന്ന ഒരാൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നു എന്ന് ചിന്തിക്കുന്നു. അതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളെക്കാളും താഴേക്കും നമ്മൾ നോക്കണം, അവിടെ ആ മനുഷ്യൻ എങ്ങനെ ജീവിക്കുന്നു നോക്കണം. അപ്പം അത് കാണുമ്പോൾ നമ്മളെ മനസ്സിനകത്ത് തോന്നും എനിക്ക് ഭഗവാൻ തന്നിരിക്കുന്ന ഭാഗ്യം എത്ര മാത്രമാണ്. നമുക്കിങ്ങനെ കാണാൻ സാധിക്കുന്നു, എത്ര ഭാഗ്യമാണല്ലേ മോനെ. സംസാരിക്കാൻ പറ്റുന്നുണ്ട്, കേൾക്കാൻ പറ്റുന്നുണ്ട്, നടക്കാൻ പറ്റുന്നുണ്ട്. ഈ ഭാഗ്യങ്ങളെല്ലാം ഉണ്ടായിട്ടും അതിനെയൊന്നും മനസ്സിലാക്കാതെ ഞാൻ ചിന്തിക്കുന്ന കുറച്ച് വഴികളിൽ എനിക്ക് എത്തിപ്പെടാൻ പറ്റിയില്ല, അല്ലെങ്കിൽ കുറച്ച് സമ്പാദിക്കാൻ പറ്റില്ല, എനിക്കതുണ്ടാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാകുന്ന മാനസികമായ സംഘർഷങ്ങൾ ഉണ്ടാക്കി ആ മാനസിക സംഘർഷങ്ങളോട് അവൻ ശരിക്കൊരു രോഗത്തിലേക്ക് പോകുന്നു എന്നല്ലാതെ ഒന്നും നേടുന്നേ ഇവിടെയില്ല. അപ്പം എല്ലാവരോടും പറയേണ്ടത് ഭഗവാൻ എന്താണോ തന്നിരിക്കുന്നത്, ആ തന്നിരിക്കുന്നത് ഇപ്പം മാത്രമേ നമുക്കറിയൂ. പ്രസന്റിൽ എന്തുണ്ടോ ആ ഉള്ളത് വെച്ചിട്ട് സർവ്വസമയവും നീ ആനന്ദിക്കണമെന്നാണ്. അങ്ങനെ ആനന്ദിച്ചാൽ ഈ ഭഗവാൻ നമ്മളോട് പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ, സർവമോക്ഷമാണ്.
മോക്ഷം എന്ന് പറയുന്ന സാധനം ഈ പ്രസന്റിൽ നമ്മൾ അനുഭവിക്കുന്ന ആനന്ദം തന്നെയാണ്. എനിക്ക് എല്ലാവരോടും പറയാനുള്ള കാര്യമേ ഉള്ളൂ, ഒന്നും ചിന്തിക്കരുത്. ഈശ്വര കൽപ്പിതമല്ലാത്തതൊന്നും നമ്മൾ നടക്കില്ല. അത് നടക്കുന്ന സമയം ഏതാണെന്ന് വെച്ച് വെച്ചാൽ ഈ സമയം നമ്മൾ അനുഭവിക്കുന്ന ഈ അവസ്ഥ മാത്രമേ നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. കഴിഞ്ഞതുമില്ല, നാളെയുമില്ല. അപ്പം ഈ ശിവരാത്രി ദിവസമായി ഇന്നേ ദിവസത്തേക്ക് നിങ്ങളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, സദാ നിങ്ങൾ ആനന്ദിക്കണം. ഒരിക്കൽ പോലും സങ്കടം ഉണ്ടാകരുത്, ഒരിക്കൽ പോലും കണ്ണുകൾ നിറയരുത്. ആ അവസ്ഥയിൽ നിങ്ങൾ ഓരോരുത്തരും ജീവിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ കൃത്യമായിട്ടും നിങ്ങൾ മോക്ഷത്തിലേക്ക് എത്തും. അതാണ് നമ്മുടെ ലക്ഷ്യം.